ഇന്ന് വെക്കേറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, നമ്മള് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പപ്പ്യാനിനെയും കുഞ്ഞാവേനെയും കാണാൻ.
നമ്മൾ കുഞ്ഞാവനെ കാണാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
ആ അതെ.
നൂന്ന് നിൽക്കാൻ വയ്യ ഗൈസ്.
ആ ദിയമോളെ വിളിച്ചിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു വൈകുന്നേരം വരുമ്പോ ബുക്ക് ഇതൊക്കെ കൊണ്ടുവരണം, ഡ്രസ്സൊക്കെ കൊണ്ടുവരണം കേട്ടോ പറഞ്ഞു.
ഇനി ട്രിപ്പുകൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഇത് വെറും തുടക്കം മാത്രം. ഹായ് ഫ്രണ്ട്സ്, D D Vlogs മുപ്പത് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് കോഴിക്കോടത്തെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി ഇന്ന് വെക്കേറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നമ്മുടെ പപ്പ്യാൻറ്റീനെ കാണാൻ, പപ്പ്യാൻറ്റീനെയും കുഞ്ഞാവേനെയും കാണാൻ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങളെല്ലാവരും റെഡിയായി. ഞങ്ങൾ ഫോർത്ത് ഫ്ലോറിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ഞങ്ങൾ ഫോർത്ത് ഫ്ലോറിൽ വന്നതാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ്.
എട്ട് മണി മുതൽ പത്ത് മണി വരെ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പൊ ഒമ്പതരയായി, ഭക്ഷണം കഴിഞ്ഞു.
അതെ, ഇപ്പൊ ഞാനാണ് ലേറ്റ് ആക്കിയത്. കോൺഫ്ലെക്സ് വേണം. കോൺഫ്ലെക്സ് അല്ല, ഈ ബ്ലാക്ക് കളർ.
കുറച്ചും കൂടെ ഇടുന്നാലേ അതുണ്ടാവുള്ളൂ.
അതെ, കുറച്ച്
ഇത് അറിയാതെ ഇട്ടുപോയി കോൺഫ്ലെക്സ്.
ഏത്
ചെയർ കുറച്ചും കൂടെ അടുത്തേക്ക് വെക്കിരിയാ.
ഇത്ര മതി, ഇത്ര മതി. എന്നാ അമ്മയ്ക്ക് മാഗി.
അമ്മ, അമ്മയ്ക്ക് മാഗി ഉണ്ടോ?
എനിക്ക് വേണ്ട ടേസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരിക്കുക.
ഞങ്ങൾ മൂന്നുപേരും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട്. അപ്പൊ പപ്പ അപ്പം, അമ്മ ഇഡലി, ഞാൻ പൂരി.
ഞാനുണ്ട്, ഞാനുണ്ട്.
നമ്മളിവിടെ ചോക്കോസ് ഇട്ട പാൽ, പാലിട്ട ചോക്കോസ്, ചോക്കോസ് ഇട്ട പാൽ കഴിച്ചോണ്ട്.
മൊത്തം അവിടെ വെച്ചോ. എന്താ വേണ്ടത്?
മതിയോ? ഇതാണോ മാഗിയാണോ?
ചോക്കോസ് മൊത്തം കഴിച്ചു, പാല് കഴിച്ചില്ല.
പാല് കഴിക്കു അല്ലെങ്കിൽ
പാല്. ഫ്രണ്ട്സ്, ഇവിടെ എന്താ ജിമ്മുണ്ട്.
പിടിച്ചോക്ക്.
ആ, ഇതന്നെ എനിക്ക് മതി.
പ്ലേറ്റ് ഉണ്ടോ?
ഓ
കൈ വേദനിക്കും കുറച്ച്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഉം, അത് നല്ല വെയിറ്റുള്ളതൊക്കെ ഉണ്ട് കണ്ടോ.
ഇത് യൂസ് ചെയ്യാന്നുള്ളുണ്ടോ നമ്മളെ?
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടാ ഇങ്ങനെ നടക്കണത്.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഭയങ്കര ഇഷ്ടം.
ഓണാക്കാൻ. ആ ഇവിടെ കണ്ണാടി ഉണ്ട്, വലിയ കണ്ണാടി. അല്ല പക്ഷേ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോ വലിയൊരു ഹാള് മാതിരി തോന്നും.
ഭയങ്കര ചൂടാട്ടോ ഇവിടെ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ്. ഇതാ പെട്ടിയും സംഭവങ്ങളൊക്കെ സെറ്റ്. ഞാൻ ഈ ബാഗിൻ്റെ ഉള്ളിൽ ഒരു ഡയറി മിൽക്ക് വെച്ചായിരുന്നു, അത് കട്ടയായി. അത് പക്ഷേ ഉണ്ടല്ലോ അലിഞ്ഞിട്ടായിരുന്നു അത്. ഈ എ സിന്റെ തണുപ്പിൽ അത് കട്ടയായി. തണുപ്പാലോചിക്കണം ഈ റൂമത്തെ. പുറത്തിറങ്ങി ഉടനെ തന്നെ തനി ഉറപ്പാ.
ചോക്ലേറ്റ് കട്ടയാക്കണമെങ്കിൽ ഇവിടെ നിന്നിട്ട് കട്ടയാക്കാലോ.
പൂക്കൾ പടത്തും കിട്ടുന്നതിനെ കട്ടയാക്കാൻ വരും.
കുട്ടി, എന്റെ കുട്ടി.
അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു ഇറങ്ങി.
ഇനി ഇപ്പൊ എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളങ്ങോട്ട്?
ഇനി നമ്മളങ്ങോട്ട് ഒരു പത്തറുപത്തഞ്ച്, ആ nilambur ഇലോട്ട് അറുപത് കിലോ. ഫ്രണ്ട്സ്, ഞങ്ങൾ അപ്പോൾ തിരിച്ച് വാണിയമ്പലം, സോറി എടവണ്ണ എത്തി.
എടവണ്ണ.
വാണിയമ്പലല്ല, എടവണ്ണ എത്തിയിരിക്കുന്നു.
ആ, ഇങ്ങോട്ട് വന്നപ്പോ സ്പീഡിലെത്തിയില്ലേ?
ആ ഒന്ന് ഇപ്പൊ നമ്മള് കുറച്ച് സംസാരിച്ചൊക്കെ വന്നോണ്ടായിരിക്കാം.
സംസാരിച്ചൊക്കെ വന്നോണ്ട്. ആ, ഉണ്ടായിരുന്നില്ല.
വലിയ ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം പകലല്ലേ, രാത്രി പോയ പോലല്ല.
ആ
അതുകൊണ്ടിപ്പം എടവണ്ണ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നത് പപ്പിയുടെ കുഞ്ഞാവയെ കാണാനാണ്.
ഉം
മുകിലിനെ പപ്പീനെ കുഞ്ഞാവനെ കാണാൻ പോവുകയാണ്.
അതെ.
അത് ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ.
ഉം ഉം ആ, ചെലപ്പോ നമ്മള് വീഡിയോ എടുക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് കുഞ്ഞാവേനെ കാണിച്ചു തരുള്ളൂ.
അപ്പം കാണിക്കുള്ളൂ. കാരണം ചിലപ്പോൾ വീഡിയോ എടുക്കാറൊന്നും ആയാക്കൊന്നും അറിയില്ലല്ലോ.
ആ ആ പറ്റുണ്ടാവില്ല. കാരണം എന്താ വെച്ചാ ചെറിയ വാവയല്ലേ.
ആ ചെറിയ വഴിയല്ലേ.
അപ്പൊ നമ്മുടെ വീട്ടിക്ക് വരുമല്ലോ കുഞ്ഞാവ, അപ്പൊ നമ്മള് കാണ
അപ്പൊ നമുക്ക് അപ്പൊ എടുക്കാം ഫോട്ടോ. എന്തായാലും നിങ്ങൾ ഇന്നലത്തെ വ്ലോഗിൽ കണ്ടിട്ടുണ്ടല്ലോ അവരയച്ചുന്ന ഫോട്ടോ.
കണ്ടിട്ടുണ്ടല്ലോ. ഉം ആ, അപ്പൊ നമ്മള് വീട്ടിക്ക് നമ്മൾ കുഞ്ഞാവേനെ കൊണ്ടുവരുമ്പോ നമ്മൾ എന്തായാലും വീഡിയോ കാണിക്കുന്ന കുഞ്ഞാവേനെ കാണിക്കുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ കേട്ടോ. യെസ്,
അല്ലേ ദിയ മോളെ?
ഞങ്ങൾ കുഞ്ഞാവനെ കാണാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
ആ അതെ.
ഞങ്ങൾ ഫോട്ടോ കണ്ടായിരുന്നോ?
ഫോട്ടോ കണ്ടില്ലേ കുഞ്ഞ്?
ഞാൻ രാവിലെ എണീറ്റപ്പോ തന്നെ കാണിച്ചു കൊടുത്ത്.
ഉം
ഇന്നലെ ഫോട്ടോ അവരയച്ചു തന്നപ്പോഴേക്കും ദിയമോൾ ഉറങ്ങിയായിരുന്നു.
ഉം.
ഫ്രണ്ട്സ്, അപ്പം അമ്മയും ദിയമോളും കൂടെ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയതാണ്. നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയതാണ്. ഇവിടെ അടുത്തുള്ള കടയിൽ തന്നെ പപ്പ ഫ്രൂട്ട്സും വാങ്ങാൻ പോയതാണ്. ഞാൻ ഇപ്പം ഇവിടെ മമ്പാട് എത്തിട്ടോ. നിങ്ങൾ ചിലപ്പോൾ അറിയണ്ടാവില്ല, ഇവിടെ ഉള്ളവർക്ക് അറിയണ്ടാവും മമ്പാട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. എടുത്തു, കുഞ്ഞുടുപ്പുകൾ എടുത്തു.
അരെ വാ, അടിപൊളി പാട്ട് വന്നു.
അതെ, കുഞ്ഞാക്ക് പറ്റിയ പാട്ട്.
അങ്ങനെ കോഴിക്കോട് നിന്ന് ഞങ്ങൾ വടപുറം വരെ എത്തിയിരിക്കുകയാണ്.
അതെ, വേഗം എത്തി. അപ്പം ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ മാമിയും പ്രസവിച്ചത് ആദിമോനെ. ഓക്കെ,
ഈ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ ഞാൻ കണ്ടിരുന്നു.
ആ റൂമിക്ക് മാറ്റിയില്ല അവരെ.
റൂമിക്ക് മാറ്റിയതാ.
എണീറ്റ് നടക്കാണ്.
നൂന്ന് നിൽക്കാൻ വയ്യ ഗൈസ്.
നാളെ നടക്കണേ.
എന്നാലും എന്നാലും ഞാൻ പരമാവധി എല്ലാം ചെയ്യും.
ഇപ്പൊ തന്നെ തീരെ നടക്കാൻ പറ്റില്ല. എന്നിട്ടും എണീറ്റ് പോയി ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് ഉറങ്ങണം മുകിൽ മാമിന്റെ വായിൽ വെച്ച്.
ഫ്രണ്ട്സ്, ഞങ്ങള് ഭക്ഷണം കഴിക്കാനായിട്ട് പോയേക്കായിരുന്നു. കഴിച്ചു, ഇപ്പൊ ജ്യൂസൊക്കെ മേടിച്ചു, വെള്ളമൊക്കെ മേടിച്ച് ഞങ്ങൾ മേളിലോട്ട് പോവാണ്.
അതെ,
അവിടെ പപ്പിയാൻ്റെ മേളിലാട്ടോ കിടക്കണത്.
തൊട്ടപ്പുറത്തൊരു ഹോട്ടലിൽ ഞങ്ങൾ കഴിച്ചായിരുന്നു.
മോളെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു.
വൈകുന്നേരം വരുള്ളൂ. അപ്പൊ വരുമ്പോ ഞമ്മൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മോളെ ഇവിടെ നിൽക്കാനുള്ള പരിപാടിയാണ്.
ഞമ്മൾക്ക് നിൽക്കാനുള്ള പരിപാടിയാണ്.
ദിയമോള് വരുന്നില്ല എന്ന് പറഞ്ഞു.
ആ
വരുന്നില്ല, നിൽക്കാണ്. അപ്പം പിന്നെ കുഞ്ഞാമനെ ഞങ്ങള് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ കുഞ്ഞാവനെ കണ്ടു കേട്ടോ. ഞങ്ങള് കണ്ടു.
കണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവിടെ ഇൻക്യുബേറ്ററിലാണല്ലേ.
ആ അപ്പൊ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലോട്ട് വരും, അപ്പൊ കാണിക്കാം.
ആ അപ്പൊ കാണി. ഇവരെല്ലാരും ഇവിടെ കിടക്കാട്ടോ, ഭയങ്കര ചൂടാണ്.
ആ ദിയമോളെ വിളിച്ചിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു വൈകുന്നേരം വരുമ്പോ ബുക്ക് ഇതൊക്കെ കൊണ്ടുവരണം, ഡ്രസ്സൊക്കെ കൊണ്ടുവരണം കേട്ടോ പറഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്.
അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടു ദിവസമായില്ലേ, അപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്.
നമ്മള് വരുന്ന വന്ന് അല്ല, നമ്മളിനി വീട്ടിലെത്തുമ്പത്തേക്കിനും കുഞ്ഞാവനെ പുറത്തെടുക്കുമായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് വന്നപ്പം എല്ലാവരും പുറകെ നടക്കണ്ടായിരുന്നു. അപ്പം അർജുമാമൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്ക് ഫുഡൊക്കെ കൊടുക്കാൻ അർജുമാമൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ദിയമോള് ഉറങ്ങി.
ദേഷ്യപ്പെട്ട് വന്ന് കിടന്നുറങ്ങി.
അതെ, ഭയങ്കര ഒരു ഉറക്കത്തിന്റെ ഉറക്കപ്പിച്ചേര് ഇങ്ങനെ ഓരോ ഇങ്ങനെ ഇങ്ങനെ പറയാ, ദേഷ്യപ്പെടുക, അത് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഉം.
അപ്പം അതെ, എല്ലാരും ഭയങ്കര ക്ഷീണിച്ച്.
ആകെ ക്ഷീണിതയാണ് ഞങ്ങൾ. അപ്പൊ രണ്ടു ദിവസമല്ലേ പോയിട്ട്, അപ്പൊ ഇനി ഇവിടെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ
ഇനിയൊന്ന് ഫ്രഷ് ആവണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ പറയാല്ലേ, ഇപ്പൊ അമ്മയ്ക്ക് ഇനി അടിച്ചു വാരണം, തുടയ്ക്കണം, ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ.
അപ്പം നമ്മുടെ ഇ- ഇനി ട്രിപ്പുകൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഇത് വെറും തുടക്കം മാത്രം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ.